Hello dears, Mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ മഹാലക്ഷ്മിയാണ് തട്ടിന്റെ മുകളിൽ നിന്ന് വീണത് എന്ന് കരുതി മഹാലക്ഷ്മിയെ കാണാൻ വേണ്ടി ആശുപത്രിയിലേക്ക് കുതിച്ചു പായുന്നുണ്ട് നമ്മുടെ മേഘനാഥനും പ്രതാപനും കൂടെ. അവിടെ വരുമ്പോഴാണ് സ്വന്തം അച്ഛനാണ് അപകടം പറ്റി ആ ഒരു ജീവൻ മരണ പോരാട്ടത്തിൽ കിടക്കുന്നതിന് അച്ഛൻ വീൽ ചെയറിലായിരിക്കും എന്ന സത്യം എല്ലാം നമ്മുടെ മേഘനാഥനും പ്രതാപനും കൂടി അറിയുന്ന ഒരു നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആദ്യം പ്രതാപനും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ പ്രതാപൻ നമ്മുടെ നേഴ്സിനോട് ചോദിക്കുന്നുണ്ട്, ഈ തട്ടിന്റെ മുകളിൽ നിന്ന് വീണ ആ ഒരു പേഷ്യന്റ് ഇല്ലാതെ ഇത് തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ നേഴ്സിന്റെ അടുത്ത്. അപ്പൊ നേഴ്സ് പറയുന്നുണ്ട്, ആ ഇദ്ദേഹം തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ മേഘനാഥനാണെങ്കിൽ ഇടിവെട്ടേറ്റ പോലെ ഇരിക്കുവാണ്. ഒരിക്കലും വിചാരിച്ചില്ല സ്വന്തം അച്ഛനാണ് ഈ അപകടം പറ്റുന്നതെന്ന്. നമ്മുടെ പ്രതാപനും ആകപ്പാടെ തകർന്നിരിക്കുവാട്ടോ. കാരണം എപ്പോഴൊക്കെ പണി കൊടുക്കാൻ നോക്കുന്നോ തിരിച്ച് എട്ടിന്റെ പണി ഇങ്ങോട്ട് കിട്ടുവാണ്. അപ്പൊ ഒരു രക്ഷയില്ലാന്ന് മനസ്സിലായി. പിന്നീടാണ് കൂട്ടുകാരെ ഒരു മാസ് ഒന്നൊന്നര സീൻ. വേറൊന്നുമല്ല, നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും കൂടെ നമ്മുടെ കമലേശ്വരത്തേക്ക് വരികയാണ്. എന്നിട്ട് നമ്മുടെ മഹാലക്ഷ്മി നമ്മുടെ ദുർഗാമ്മയോട് പറയുന്നുണ്ട്, തട്ടിന്റെ മുകളിൽ നിന്ന് വീണത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ, നിങ്ങളുടെ സ്വന്തം ആങ്ങള തന്നെയാ എന്ന് പറയുക. അപ്പൊ തന്നെ നമ്മുടെ ദുർഗാമ്മയും കരുണയും കൂടെ ഒരു ഞെട്ടി നിൽക്കുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.